ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞു thanks ചേട്ടാന്ന് പറഞ്ഞു.
Thank you പറഞ്ഞ് ഓടി.
ഒരു thanks പറഞ്ഞിട്ട് ഇത് ഞാൻ കേട്ടില്ല, ആഷിഖിനോടാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് നമ്മൾ എങ്ങനെയും അവിടെ എത്തിക്കുക എന്നുള്ള ഒരു കടമ.
Thanks പറഞ്ഞു, അതേ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പം
അവരാരാണെന്നോ എന്താണെന്നോ ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. ആ കണ്ടക്ടർ ചേട്ടന്റെ മുഖം നല്ല ഓർമ്മയുണ്ട്.
ഇറങ്ങി ചെന്നു, പക്ഷേ ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് വണ്ടി കിട്ടിയില്ല. നമ്മുടെ തലവരെ അറിയില്ല.
അവരേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കാലത്ത് അറിയുമായിരിക്കും. എനിക്ക് വേണ്ടിയിട്ടാണ് പിന്നീട് ആ ബസ് ഓടി ഓടി എത്തിയത്. എൻ്റെ പേര് ആതിര. ഞാൻ റാന്നിയിലെ പുല്ലമ്പള്ളി MGLP സ്കൂളിലെ താൽക്കാലിക അധ്യാപികയാണ്. അപ്പം കഴിഞ്ഞ ശനിയാഴ്ച എനിക്കൊരു PSC പരീക്ഷ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 2 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പം അത് കാരണം കുഞ്ഞിനെ, എനിക്കൊരു 2 വയസ്സായ കുഞ്ഞും കൂടിയുണ്ട്. മോനെ നോക്കുന്നത് ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് മോനെ നോക്കുന്നതൊക്കെ എൻ്റെ വീട്ടിൽ തന്നെയാണ്. അമ്മയ്ക്ക് ആശുപത്രിയിലോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ശനിയാഴ്ച ദിവസം എനിക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ 12:45 റാന്നി ബസ് സ്റ്റാൻഡിൽ എത്തുന്നത്. അവിടുന്ന് പിന്നീട് 12:55 മാത്രമേ ഒരു ബസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ബസ്സിൽ കയറിയിരുന്നു. ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് തന്നെയാണ് ഇരുന്നത്. ശരിക്കും എനിക്ക് പരീക്ഷയ്ക്ക് എത്താൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇരുന്നത്. എങ്കിലും ഈ ഒരു PSC പരീക്ഷയാണ്, നമുക്ക് മുടക്കാൻ പറ്റില്ല. ഞാനൊരു താൽക്കാലിക ജീവനക്കാരിയാണ് നിലവിൽ. അപ്പം എല്ലാവരുടെയും സ്വപ്നം പോലെ തന്നെ ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ളത് എനിക്കും ഒരു സ്വപ്നം തന്നെയായിരുന്നു. അത് കാരണം എങ്ങനെയും പറ്റുവാണെങ്കിൽ എത്താം എന്ന് വിചാരിച്ച ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ ഞാൻ ബസ്സിലിരുന്നു. 1:04 സ്റ്റാൻഡിൽ നിന്ന് പെരുമ്പുഴ സ്റ്റാൻഡിലെത്തി. അപ്പോഴാണ് ടിക്കറ്റ് എടുക്കാനായിട്ട് കണ്ടക്ടർ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് അപ്പം തന്നെ ഞാൻ ചോദിച്ചു, ചേട്ടാ 1:30-ക്ക് മുമ്പ് നമ്മൾ മൈലപ്ര ബഥനി സ്കൂളിൻ്റെ അവിടേക്ക് ചെല്ലുമോ എന്ന് ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു, അയ്യോ 1:30 കഴിയുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുഖത്തെ നിരാശ കണ്ടോണ്ടായിരിക്കണം ആ ചേട്ടൻ ചോദിച്ചു, എന്താ എക്സാം ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ PSC പരീക്ഷയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വേറൊന്നും പറഞ്ഞില്ല, 1:30 കഴിയും കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത് പോയി എന്തോ സംസാരിച്ചു. സംസാരിച്ച് എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, നോക്കാം, ഉറപ്പ് പറയുന്നില്ല, മാക്സിമം 1:30-ക്ക് മുന്നേ കൊണ്ടുചെല്ലാൻ നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും അതിനുശേഷം ശരിക്കും പറഞ്ഞാല് എനിക്ക് വേണ്ടിയിട്ടാണ് പിന്നീട് ആ ബസ് ഓടി ഓടി എത്തിയത്. കാരണം എന്താന്ന് വെച്ചാല് പിന്നീട് ഉള്ള ഓരോ സ്റ്റോപ്പുകളിലും പ്രായമായവരും ഒക്കെ ആ ബസ്സിലുണ്ടായിരുന്നു. എന്നാൽ പോലും ഇറങ്ങേണ്ടവരെ നേരത്തെ തന്നെ ആ കണ്ടക്ടർ ചേട്ടൻ ചോദിച്ച് ഇന്ന സ്ഥലത്ത് അടുത്തത് ഇന്ന സ്ഥലമാണ്, അവിടെ ഇറങ്ങാനുള്ളവര് ഉണ്ടോ എന്ന് ചോദിച്ച് കൃത്യമായിട്ട് ഇറക്കേണ്ടവരെ എല്ലാം ഇറക്കി. എങ്കിലും അവര് ചെല്ലേണ്ട ആ സമയത്തിനേക്കാൾ മുന്നേ എന്നെ അവിടെ എത്തിച്ചു. മൈലപ്ര ആയി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അടുത്ത സ്റ്റോപ്പാണ്, ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞ് കൃത്യം 1:24 ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ സാധിച്ചു. ശരിക്കും അവരെ അവരോട് പിന്നെ നന്ദി പറയാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞു thanks ചേട്ടാന്ന് പറഞ്ഞൊന്ന് ഓടിപ്പോകാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അവരാരാണെന്നോ എന്താണെന്നോ ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. ആ കണ്ടക്ടർ ചേട്ടന്റെ മുഖം നല്ല ഓർമ്മയുണ്ട്, ഡ്രൈവർ ചേട്ടനെ ഞാൻ കണ്ടിട്ടുമില്ല. തിരിച്ച് പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോ എന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് തോന്നി, ശരിക്കും പറ്റില്ല എന്ന് വിചാരിച്ചൊരു സ്ഥാനത്താണ് എനിക്ക് ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ അവരോടൊന്ന് നന്ദി പറയാന് എനിക്ക് എന്തായാലും നേരിട്ട് പോയി കാണാനോ നന്ദി പറയാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ അവരേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കാലത്ത് അറിയുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എൻ്റെ സാമൂഹ്യ മാധ്യമ പേജിലൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. അപ്പോൾ ഒരു സ്വകാര്യ ബസ്സായ വേണാടിന്റെ ഒരു ബസ്സാണെന്നുള്ള വിശ്വാസത്തിൽ വേണാട് ബസ്സിന്റെ ഒരു ഫോട്ടോയും ഉൾപ്പെടുത്തിയാണ് ഞാൻ ആ പോസ്റ്റ് ചെയ്തത്. എനിക്ക് പറയാനുള്ള വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എനിക്ക് അവരോടുള്ള നന്ദി ആ വരികളിലൂടെ ഞാൻ അത് അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അതിനുശേഷം അത് പലരും കണ്ടു, അത് പലരും ഷെയർ ചെയ്ത് ഒക്കെ അത് അവരിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ ഈ അവരുടെ ഫോട്ടോസ് കമന്റുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ടുപേരാണ് അവരുടെ പേരും ഒക്കെ അറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ അവരുടെ ആ കിട്ടിയ കമന്റിൽ കിട്ടിയ ഫോട്ടോ ഉൾപ്പെടുത്തി വീണ്ടും ആ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്കിപ്പോഴും പറയാനുള്ളത് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് വളരെയധികം നന്ദി എനിക്ക് പറയാനുണ്ട്. ആരാണ്, എന്താണ്, ഞാൻ എവിടെയുള്ളതാണ് ഒന്നൊന്നും ചിന്തിക്കാതെ തന്നെ എൻ്റെ ഒരു ആവശ്യം അവരുടെ പെങ്ങളുടെ ഒരു ആവശ്യമായി അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. രണ്ടാമതിട്ട ഫോട്ടോ കണ്ടിട്ട് പലരും പറഞ്ഞു, ആ ഇറങ്ങി ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് ഫോട്ടോ എടുക്കാൻ എങ്ങനെയാ നേരം കിട്ടിയെന്ന്. അങ്ങനെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കൃത്യത പാലിക്കാത്തതിനെ പറഞ്ഞ് ഇൻബോക്സിലൊക്കെ വന്ന് കുറെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല അവരോട് നന്ദി പറയാൻ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്.
ഒരു എക്സാമിന്റെ ഒരു പ്രാധാന്യം മറ്റാരേക്കാളും എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ആ കൊച്ചു പറഞ്ഞപ്പം ഓക്കെ പറഞ്ഞത്. കാരണം PSC എക്സാമാണ്. അപ്പോൾ ആ കൊച്ചു വണ്ടി കയറിയപ്പോൾ തന്നെ ആദ്യം നമ്മൾ സമയം ചോദിച്ചു. ഇന്ന സമയമാണ്, ഇന്ന സ്കൂളാണെന്ന്, മൗണ്ട് വ്യൂ സ്കൂളാണെന്ന് പറയുമ്പോൾ അവിടെ PSC ടെസ്റ്റിനുള്ളവരാണ് വരുന്നത്. അപ്പോൾ PSC ഒക്കെ മിസ്സായി കഴിഞ്ഞാൽ ഒരാളുടെ ഭാവി പോകുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഇന്ന സമയത്ത് ചെല്ലുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതേപോലെ ഞാൻ ഡ്രൈവറോട് അത് പറഞ്ഞു. കാരണം എനിക്കൊരു പരീക്ഷ മിസ്സായത്, അത് മൂന്ന് മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് എനിക്ക് ആ എക്സാം മിസ്സായി പോയത്. ഇപ്പം ചിലപ്പോൾ ഒരുപക്ഷെ അത് ഞാൻ ഇവിടുന്ന് ഇനി ആ കറക്റ്റ് സമയത്തെല്ലാം ഇറങ്ങി ചെന്നു. പക്ഷേ ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് വണ്ടി കിട്ടിയില്ല. നമ്മുടെ തലവരെ അറിയില്ല. എന്തായാലും ഒരുപക്ഷെ ചിലപ്പോൾ അന്ന് എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്കൊരു ജോലി കിട്ടി പോയേനെ. നമ്മുടെ കഷ്ടപ്പാടെല്ലാം വെറുതെ ആയിപ്പോയി. അപ്പം വേറൊരാൾ നമ്മളോട് അന്ന് വന്ന് പറയുമ്പോൾ നമ്മളും നമ്മളെ കൊണ്ടാവുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം സന്തോഷം, എന്തായാലും അതിനെ സമയത്ത് കൊണ്ട് എത്തിക്കാൻ പറ്റി. നാളെ ആ കൊച്ച് നമ്മളോട് ഇത് പറയുമ്പോഴും നമുക്ക് ഉറപ്പുണ്ട് ഈ ഒരു സമയം കൊണ്ട് ഓടി എത്തത്തില്ല, അത് വളരെ ചുരുങ്ങിയ സമയം നമുക്ക് ഓടി എത്തത്തില്ലെന്ന് അറിയാം.
അത് എന്നോടും പറയുന്നുണ്ട്, ഇത്ര അരമണിക്കൂർ കൊണ്ടൊന്നും ഓടിയെത്താൻ പറ്റത്തില്ല.
അതെ,
എന്നോട് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ പിന്നെ ഒരു 25 ആകുമ്പോഴത്തേനും മൈലപ്ര പള്ളിപ്പടി ചെല്ലാമോ എന്ന് ചോദിക്കുന്നുണ്ട്.
1:30 അവിടെ കയറേണ്ട സമയം.
ഞാൻ പറഞ്ഞു എനിക്ക് ശ്രമിക്കാം, എന്നെ കൊണ്ട് ശ്രമിക്കാവുന്നേ പറ്റത്തുള്ളൂ. അല്ലാതെ പിന്നെ വണ്ടി അങ്ങനെ വിട്ടു ഒന്നും പിന്നെ ഉച്ച സമയമായതുകൊണ്ട്
ആളില്ലായിരുന്നു, ആളില്ലാത്തതുകൊണ്ട്.
ആളില്ലാത്തതുകൊണ്ട് ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് എൻ്റെ ഇല്ല, വേഗതയിൽ ഓടാൻ പറ്റത്തില്ല.
അതെ അതെ,
ഒന്നാമത് വേണാട് കമ്പനിയാണ്, അവിടെ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓവർ സ്പീഡ് വേണ്ട, നമുക്ക് 10 രൂപ കുറഞ്ഞാലും 10ഓ 200 കുറഞ്ഞാലും വേണ്ടല്ല, ഓവർ സ്പീഡ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓവർ സ്പീഡ് പാടില്ല.
അതുകൊണ്ട് എൻ്റെ അല്ലേ ആഷിക്കിൻ്റെ കഴിവുകൊണ്ടല്ല, മേളിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഒറ്റ കൃപ കൊണ്ടും പിന്നെ ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ടും എന്നേ ഞാൻ പറയത്തുള്ളൂ.
സമയത്ത് മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഷ്ടപ്പെട്ട് പഠിച്ചായിരിക്കും ചിലപ്പോൾ ഒരു എക്സാം, അതും സെന്റർ കിട്ടുന്നത് നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത സ്ഥലത്തായിരിക്കും. അപ്പോൾ അവരത്രയും കഷ്ടപ്പെട്ട് അവിടെ പഠിക്കുക വരെ ചെന്നിട്ട് എഴുതാതെ പോരുമെന്ന് പറയുമ്പോൾ നമുക്ക് അനുഭവിച്ച ഒരാളായതുകൊണ്ട് നമുക്കത് തീർച്ചയായിട്ടും ആ ഒരു വിഷമം മനസ്സിലാവും. ഇപ്പം എന്താന്ന് പറഞ്ഞാലും നമുക്ക് ഭാഗ്യം കൊണ്ട് എന്തായാലും ആ കൊച്ചിനെ കറക്റ്റ് 1:24 നമ്മളവിടെ കൊണ്ട് ഇറക്കി വിട്ടു. സ്കൂളിലോട്ടുള്ള വഴിയും കാണിച്ചു. കൊച്ച് thank you പറഞ്ഞിട്ട് പോയി. ജോലി കിട്ടണം.
ആ ജോലിയൂടെ കിട്ടിയാൽ ഞങ്ങൾ നമ്മുടെ ഒരു സഹോദരിയെ പോലെ ഉള്ളൂ.
അപ്പം നമ്മളിപ്പോ ആ കൊച്ചു പറഞ്ഞ അതെ, അപ്പം അതെ അതെ thank you പറഞ്ഞ് ഓടി.
ആ ഒരു thanks പറഞ്ഞിട്ട് ഇത് ഞാൻ കേട്ടില്ല, ആഷിക്കിനോടാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് നമ്മൾ എങ്ങനെയും അവിടെ എത്തിക്കുക എന്നുള്ള ഒരു കടമ,
Thanks for you. അതേ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോ നമ്മളെ ആദ്യമായിട്ട് അംഗീകരിച്ച ഒരാളെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും അതിനൊരു ജോലി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. എങ്കിലേ നമുക്ക് നമ്മുടെ സന്തോഷം പൂർണ്ണമാവൂ.
ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വേണാട് മാനേജ്മെൻറ്റ് കൃത്യമായ ജീവനക്കാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബസ്സിൽ കയറുന്ന യാത്രക്കാർ വേണാട് മാനേജ്മെൻറ്റ് കൃത്യമായ ജീവനക്കാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബസ്സിൽ കയറുന്ന യാത്രക്കാർ അവരോട് വളരെ മാന്യമായി പെരുമാറണമെന്നും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ സർവീസ് നടത്തേണ്ടത്. കാരണം അവർ നമ്മുടെ വണ്ടിയിൽ കയറുന്നത് നമുക്ക് റെഡി ക്യാഷ് തന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവരുടെ എന്താ ആവശ്യങ്ങളും അത്യാവശ്യം ഇതുപോലുള്ള ഇപ്പോൾ PSCക്ക് ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്ക് പോകേണ്ട ഒരു കാര്യം വന്നു. അപ്പോൾ ആ കുട്ടിയെ കൃത്യമായി എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണെന്ന് കൂടെ കണക്കിലെടുത്ത് ചെയ്ത് അതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഒരു ആശുപത്രി കേസ് കെട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് യാത്രക്കാരുടെ ഒപ്പം നിൽക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അവർ നിർവഹിച്ചു. വളരെ സന്തോഷമുണ്ട്.